തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ 8-ാം വാർഡിലെ ചെട്ടിയാമ്പാറ ട്രൈബൽ സ്കൂളിന് സമീപവും പ്രദേശത്തെ വീടുകൾക്ക് മുന്നിലുമാണ് ടൺ കണക്കിന് ബിവറേജ് ഔട്ട്ലെറ്റ് മാലിന്യം നിക്ഷേപിച്ചത്. വ്യാഴാഴ്ച രാത്രി പെയ്ത ശക്തമായ മഴ സമയത്തായിരുന്നു മാലിന്യങ്ങൾ കൊണ്ടുതള്ളിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. 1 കിലോമീറ്ററോളം ദൂരം നിരത്തിയിട്ട നിലയിലായിരുന്നു ഇവ. 30ഓളം ചാക്കുകെട്ടുകളിലും അല്ലാതെയും മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്.
തിരുവനന്തപുരം വെയർഹൗസിൽ നിന്നുള്ള സിവിൽ സപ്ലൈസിൻ്റെ മദ്യക്കുപ്പികൾ ഉൾപ്പെടെയുള്ള ഏതോ ഏജൻസിയെ ഏൽപ്പിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് ജനവാസ മേഖലയിൽ തട്ടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെ കൊണ്ട് തട്ടിയിരിക്കുക. വരുന്ന റോഡ്, മെയിൻ റോഡുകളിലൊക്കെ ഇത് ചാക്ക് കണക്കിന് കൊണ്ട് തട്ടിയിരിക്കുകയാണ്. ഞങ്ങളതൊരു കർശനമായ നിയമ നടപടികളിലേക്ക് മുമ്പോട്ട് പോകാൻ ആര്യനാട് പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. കർശന നടപടി സ്വീകരിക്കുന്നതാണ് ഈ മാലിന്യങ്ങൾ ഈ ജനവാസ മേഖലയെ കൊണ്ട് തള്ളിയതിനും അതേപോലെ ഈ പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന രീതിയിൽ ഈ മാലിന്യങ്ങളോട് കൊണ്ട് തള്ളിയത് കർശനമായ നിയമ നടപടികളുമായി തൊളിക്കോട് ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നതാണ്.
നഗരത്തിലെ തമ്പാനൂർ, പഴവങ്ങാടി ഔട്ട്ലെറ്റുകളിലെ ബില്ലുകളും മദ്യക്കുപ്പികളും കെട്ടിട അവശിഷ്ടങ്ങളുമായിരുന്നു മാലിന്യങ്ങളിൽ അധികവും. ആദിവാസി മേഖലയായ ഇവിടെ 50ഓളം വീടുകളും ട്രൈബൽ സ്കൂളും ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആര്യനാട് പോലീസും തൊളിക്കോട് പഞ്ചായത്ത് ആരോഗ്യവകുപ്പും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് മടങ്ങി. എന്നാൽ മാലിന്യം നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
അപ്പം നമ്മുടെ ഈ ചമ്പോട്ടുംപാറ മുതൽ ആനപ്പെട്ടി സെറ്റിൽമെൻറ്റ് വരെ വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥിരം പരിപാടിയാണ്. ഇപ്പോഴാണ് ഇങ്ങനെ തോനെ കൊണ്ടിട്ടിട്ടുള്ളത്. ഇപ്പം ഇവിടുന്ന് കുറേ കുട്ടികൾ സ്ഥിരം ഇവിടുത്തെ ചെട്ടിയാമ്പാറ സ്കൂളും അടുത്താണ്. അപ്പോൾ അവർ പഠിക്കാൻ പോണ കുറച്ച് 10ഓളം കുട്ടികളുണ്ട്. അപ്പം ഇത് ആരാണ് കൊണ്ടിട്ടത്, അവരെ പേരിന് നല്ല നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പറണ്ടോട് മലയടി റോഡിൽ ഫോറസ്റ്റ് ഓഫീസ് വരെ റോഡിനിരുവശവും ഇരുട്ടിന്റെ മറവിൽ രാത്രികാലങ്ങളിൽ ഹോട്ടൽ മാലിന്യവും മറ്റും നിക്ഷേപിക്കുന്നതും പതിവാണ്. എന്നാൽ ഇതിൽ നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. നിലവിലെ പ്രശ്നത്തിൽ നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും പോലീസിൽ പരാതി നൽകി. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.